ഇതേ കണക്കൊരു അടുപ്പ് കൂട്ടി ചർച്ചയാണ്. ഇങ്ങനെ മൂന്ന് ആളുകൾ കൂടിയിരുന്ന് ലോകത്തെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പരദൂഷണം പറയാം എന്ന് പറഞ്ഞാൽ വളരെ മയമില്ലാതെ കേട്ടാ ഇവര് പറയുന്ന കേട്ട ഭയങ്കര ഫണ്ണാണത്. അത് ആ ചാനലിന്റെ പേരും അങ്ങനെ ഒരു ഫണ്ണിലാണ് അവസാനിക്കുന്നത്. ഇവര് പറയുന്നൊരു കാര്യം, അയ്യൂബ് പോയതിനെ ആഘോഷിക്കുകയാണ്. നൂറ് തിരിയിട്ട വിളക്ക് വെച്ച് കത്തിച്ചൊക്കെ ആയിരുന്നു ആഘോഷം. എന്നിട്ട് പോയിട്ട് പറയാണ്, ഇത് എന്താ പോയെന്നറിയാവോ? ഇത് ഇവിടുത്തെ എസൻസിനെ ഉദ്ദേശിച്ചാണ് പറയുന്നില്ല. ഈ നിരീശ്വരവാദം നവനാസ്തികത വലതുപക്ഷത്തേക്ക് ചായുന്നു, അതുകൊണ്ടാണ് ഇദ്ദേഹം പോയത്. അപ്പൊ വലതുപക്ഷത്തേക്ക് ചായുന്നതാണ് ഇവരൊരു വലിയ കുറ്റമായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതൊരു പ്രശ്നമാണ്, അതാണ് പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാണ് ഇവർ മൂന്ന് പേരും ഇരുന്ന് അവസാനം അല്ലെ കൊട്ടുകൂടി അടിച്ച് പാസ്സാക്കി വിടുന്നത്. പക്ഷെ അവിടെ ഒരു രസമുള്ളത് ആ ടൈറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ആരാ ഇടതുപക്ഷം? ഇവര് വലതുപക്ഷത്തോട് പോകുന്നതിനെ എതിർക്കുന്നവരാണല്ലോ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇസ്ലാമാണ്. പരമമായ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. പിന്നെ ഇടതുപക്ഷങ്ങളുണ്ടെങ്കിൽ ഇസ്ലാം നരേറ്റീവുമായിട്ട് ഒത്തുപോകുന്നവരാണ്. അതല്ലേ ഇതിനകത്തുനിന്ന് അർത്ഥം? ഇവർ പറയുന്നത് ഇതല്ലേ. എന്താണ് ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ? അത്രേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കേ. പെട്ടെന്നൊരാൾ ഇടതുപക്ഷമാവുന്നു, പെട്ടെന്നൊരാൾ വലതുപക്ഷമാവുന്നു. ഇതിന്റെ അടിസ്ഥാനം ഇപ്പോൾ ഇതാണ്, ഈ ഒരു നരേറ്റീവാണ്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. ഈ ഈ എല്ലാത്തിലും ഒന്ന് ഒന്ന് നോക്കൂ. ഒരു മതം ഏറ്റവും വലതുപക്ഷ ആശയങ്ങളുടെ പരമാവധിയാണ് മതം. ഇസ്ലാം അങ്ങേയറ്റം കൺസർവേറ്റീവാണ്. ലിംഗനീതി അതിനെ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെല്ലാം പഴഞ്ചനും പ്രാകൃതവും നീതിവിരുദ്ധവുമായിട്ടുള്ള സമത്വവിരുദ്ധമായിട്ടുള്ള ആശയങ്ങളാണ്. പുരോഗമനം എന്ന് പറയുന്നത് എന്താ പറയുന്നത്, കുരിശ് കണ്ട പ്രേതത്തെ പോലെ ആണ് അവർക്ക്. എന്നിട്ട് അവരാണ് ഇടത്. നമ്മളെങ്ങോട്ടാ പോകുന്നത്? വലതുപക്ഷത്തേക്ക് ചായുന്നു. എന്താണ് ഈ വലത്, എന്താണ് ഇടത്? നോക്കൂ, ഇവർ യുക്തിവാദികൾ എന്ന് പറയുന്ന വിഭാഗത്തിലും ഇവർ ഇടതെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത് അവരോട് വളരെ ഈ പറഞ്ഞ എണ്ണ തേച്ച് കുളിപ്പിക്കുന്ന ആ ടീമുകളെ മാത്രമാണ്. അപ്പം ഒരേ ഒരു അർത്ഥമേ ഉള്ളൂ, കേരളത്തിലെ ഇസ്ലാം ആണ് കേരളത്തിലെ ഇടത്. എത്ര വിചിത്രമായൊരവസ്ഥയിൽ ഈ നരേറ്റീവുകൾ കൊണ്ടുപോവുക. നിങ്ങൾ അറിയുന്നുണ്ടോ ഇത് ഇങ്ങനെയാണ് പോകുന്നതെന്ന്? ഇസ്ലാമിന് അനുകൂലമാണെങ്കിൽ നിങ്ങൾ ഇടതായി. അതിൻ്റെ കൂടെ ഞാൻ വേറൊന്നുകൂടെ പറയാം. ഇന്നലെ മിനിയാന്നോ കണ്ട് ഫോർവേഡ് ചെയ്തു തന്നൊരു മെസ്സേജാണ്, അറിയിപ്പ്. വായിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല, ഞാൻ വായിക്കാം. ഭാരതീയ യുക്തിവാദി സംഘം സംസ്ഥാന നേതൃത്വ സമ്മേളനം ഒക്ടോബർ രണ്ടിന് എറണാകുളത്ത് വെച്ച് നടക്കും. ഭാരതീയ യുക്തിവാദി സംഘം നിങ്ങൾ അറിയാമെന്നറിയില്ല, അവിടെയുള്ള ഒരു യുക്തിവാദി സംഘ സംഘമാണ്, കേരളത്തിലുള്ളതാണ്.
എല്ലാ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും മറ്റ് ഔദ്യോഗിക ഭാരവാഹികളും പങ്കെടുക്കേണ്ടതാണ്. ഓക്കെ, നൈസ് ആൻഡ് ഫൈൻ, ഒരു പ്രശ്നവുമില്ല. മക്കസയുടെയും ആൽ എൽ എയുടെയും ഔദ്യോഗിക ഭാരവാഹികൾ പ്രത്യേക ക്ഷണിതാക്കളായി പങ്കെടുക്കേണ്ടതാണ്. അത് ആരാന്ന് എനിക്കറിയില്ല, പോട്ടെ. ഇനിയാണ് പ്രശ്നം. കേവല നാസ്തികവാദം എന്ന വിഷയത്തെക്കുറിച്ച് സമഗ്രമായ ചർച്ചയുണ്ടാകും. ചാനലിരുന്ന് ചർച്ച ചെയ്തേ ഉള്ളൂ. യുക്തിവാദി സംഘം, ഭാരതീയ, അതായത് കേരളം എന്നല്ല, വലിയ കൂടിയ യുക്തിവാദി സംഘമാണ് അവരുടെ ചർച്ച അത്.